ഇന്നത്തെ നമ്മുടെ വീഡിയോ യു കെയിൽ B and Q എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ്. ഗാർഡൻ എക്യുപ്മെൻസും അതുപോലെ തന്നെ ചെടികളും കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു വലിയ ഷോപ്പാണിത്. ഈ കാണുന്നതൊക്കെ വീടിനകത്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന തരമുള്ള ചെടികളാണ്. അതിൻ്റെ എല്ലാം വില അതിൽ എഴുതിയിട്ടുണ്ട്. പലതരം വെറൈറ്റി നമുക്കിവിടെ കിട്ടും. ചെറുതും വലുതുമായിട്ടുള്ള പല രീതിക്ക് പല ഭംഗിയിലുള്ള സാധനങ്ങൾ. ഈ ഓർക്കിഡ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു ആറ് മാസത്തോളം ഈ പൂവ് അങ്ങനെ തന്നെ നിൽക്കും. നമുക്കെന്തായാലും പൈസ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ അതിനുള്ള മൂല്യമുണ്ട്. പൂവ് അങ്ങനെ പോകാതെ നിൽക്കും. എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യങ്ങളൊന്നും വരാറില്ല. ഞാൻ നേരത്തെ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ വെച്ചായിരുന്നു. നല്ലതാണ്, പൂവൊക്കെ ഒത്തിരി കാലം നിൽക്കും. പിന്നെ ഇതുപോലുള്ള ചെടികളും നമുക്ക് വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്ന തരം ഇഷ്ടം പോലെ വെറൈറ്റികൾ ഇവിടെയുണ്ട്. അത് നമ്മളിവിടെ കയറി വരുന്ന സൈഡിൽ തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. പല വെറൈറ്റി കിട്ടും നമുക്ക്, മുള്ളുള്ള ടൈപ്പ്, അല്ലാത്ത രീതിയിലുള്ളത് എല്ലാം കിട്ടും. പിന്നെ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗാർഡൻ എക്യുപ്മെൻസാണ്. പിന്നെ അതുപോലെ വളം, നമുക്ക് മണ്ണൊക്കെ ഇട്ട് വിത്ത് മുളപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രേ, അതുപോലെ ചെടികൾ നടാൻ പറ്റുന്ന ചെറിയ പാത്രങ്ങൾ. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന വിത്തുകൾ, നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിത്തുകൾ കിട്ടും. പിന്നെ ചെടികളുടെ വിത്തുകൾ കിട്ടും. പിന്നെ ഇതുപോലെ നമുക്ക് ഭിത്തിയിൽ തൂക്കിയിട്ട് ചെടികൾ വളർത്താൻ പറ്റിയ രീതിയിലുള്ള ഐറ്റംസ് കിട്ടും. ഇതൊക്കെ ഭിത്തിയിൽ ഹാങ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ചെടി വയ്ക്കുന്ന സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വളം, എല്ലാ രീതിയിലുള്ള ചെടികൾക്കും പച്ചക്കറികൾക്കുമുള്ള വളം ഇതുപോലെ ലിക്വിഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് ഇതുപോലെ ഉരുളക്കിഴങ്ങ് മുതൽ സവാള മുതൽ എല്ലാത്തിൻ്റെയും വിത്തുകൾ നമുക്കിതുപോലെ പാക്കറ്റിൽ ഇവിടെ അവൈലബിളാണ് നടാനായിട്ട്. പിന്നെ എല്ലാ രീതിയിലുള്ള ഗാർഡൻ എക്യുപ്മെൻസും, അതായത് പൈപ്പ് മുതൽ നമുക്ക് എ ടു സെഡ് സാധനം ഇവിടെ നമുക്ക് അവൈലബിളാണ്. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ചെടികൾ, നമുക്ക് ഔട്ട്ഡോർ വയ്ക്കുന്ന സാധനങ്ങൾ ഒത്തിരി ഇവിടെ ഉണ്ട്. പല വെറൈറ്റി നമുക്കിവിടെ കിട്ടും. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇവിടെ നിന്ന് എടുക്കാം. മിക്സ് ആൻഡ് മാച്ചായിട്ടുള്ള രീതിയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നോക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കുറവിന് കിട്ടും. പിന്നെ പലതരം വെറൈറ്റി റോസകൾ, പിന്നെയുള്ള കുറേയുള്ള ചെടികളുടെ ഒന്നും പേരറിയാൻ പാടില്ല കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്, അവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വെറൈറ്റിയാണെന്നുള്ളത് മനസ്സിലാക്കാം.
പിന്നെ നല്ല രസമാണ് കാണാനൊക്കെ, നല്ല രസമാണ്. ഇതൊക്കെ ചെറിയ പോട്ടിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള മരമായിട്ട് വളരുന്ന സംഭവങ്ങൾ, അതായത് ആപ്പിള്, നാരകം, അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ വലിയ തൈകളും ചെറിയ തൈകളും കിട്ടും. പിന്നെ പല വെറൈറ്റി റോസകൾ കിട്ടും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കം കൂടിയത്, പൊക്കം കുറഞ്ഞ ടൈപ്പ്, പിന്നെ അതേപോലെ നമുക്ക് ഇൻഡോർ വെക്കാൻ പാകത്തിനുള്ള റോസകൾ, പല കളറിലുള്ള റോസകൾ. പിന്നെ പിന്നെ നമുക്കിവിടെ കിട്ടുന്നത് ചെറി, ചെറി തന്നെ, ചെറിയുടെ തന്നെ പല വെറൈറ്റികൾ. ദേ ഈ കാണുന്നതാണ് ആപ്പിള്. ആപ്പിൾ തന്നെ പല വെറൈറ്റി സംഭവമുണ്ട്. പിന്നെ നമുക്കവിടെ പല വെറൈറ്റി ബ്ലൂബെറി, റാസ്ബെറി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഭവങ്ങളെല്ലാം നമുക്കിവിടെ തൈകളൊക്കെ അവൈലബിളാണ്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് വെക്കാൻ പറ്റിയത് നമുക്കിവിടെ നോക്കി മേടിക്കാം. പിന്നെ ഇതാണ് ആദ്യം കാണിച്ച ആ ഭിത്തിയിൽ ഹാങ് ചെയ്തിടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ നമുക്ക് പലതരം വെജിറ്റബിൾസിന് നടാനുള്ള മണ്ണ് നമുക്കത് നോക്കിയെടുക്കാം. അപ്പോൾ ടൊമാറ്റോ നടുന്നതിന് ഒരെണ്ണം, ബാക്കിയുള്ള പച്ചക്കറികൾ നടുന്നതിന് വേറെ പാക്കറ്റിൽ ഓരോരോ സെപ്പറേറ്റ് സാധനങ്ങൾ പ്രത്യേകിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ അവിടുന്ന് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് നടണം. കുറച്ച് ഐറ്റംസാണ് മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.